നമസ്കാരം. കഴിഞ്ഞ കുറേ നാളുകളായി തമിഴ്നാട്ടിൽ ഒരു വലിയ വിവാദമാണ് തിരുപ്പറംകുണ്ട്രത്തെ ഒരു വിവാദം, ഒരു തർക്കം എന്നുള്ളത്. Thirupparan Kundram കുന്നുകൾ എന്ന് പറഞ്ഞാൽ അവിടുത്തെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന് സ്വന്തമായ ആ ഭൂമിയാണ്. എന്നാൽ ഈ ഭൂമിയിൽ ഒരു അവകാശവാദം പിന്നീട് ഉന്നയിക്കപ്പെട്ടു. ആ അവകാശവാദം അവിടെ പിന്നീട് നിർമ്മിക്കപ്പെട്ട ഒരു ദർഗയിൽ നിന്നുണ്ടായതാണ്. എന്തായാലും കോടതി വിധികളുടെയൊക്കെ ഭാഗമായിട്ട് ഒരു ഭാഗം, ആ കുന്നിൻ്റെ ഒരു ഭാഗം ആ മുസ്ലിം ദേവാലയത്തിന് നൽകിക്കൊണ്ട് ഒരു പ്രശ്ന പരിഹാരം അന്നുണ്ടാക്കിയതാണ്. പക്ഷേ പിന്നീടും അവിടുത്തെ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ, ക്ഷേത്രത്തിൻ്റെ പരിപാവനതയ്ക്ക് കളങ്കമുണ്ടാകുന്ന രീതിയിൽ മുസ്ലിം പക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും ധാരാളം പ്രകോപനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവിടെ മൃഗബലി നടത്തുക, ഉത്സവത്തിൻ്റെ പേരിൽ ക്ഷേത്രഭൂമി കയ്യേറുക, അവിടെ സമാധാന അന്തരീക്ഷം ഇല്ലാതാക്കുക, ഇങ്ങനെയുള്ള അവിടെ കയറി മാംസഭക്ഷണം കഴിക്കുക എന്നിങ്ങനെയൊക്കെയുള്ള ധാരാളം പ്രവർത്തനങ്ങൾ നടന്നു വന്നിരുന്നു. ഇതെല്ലാം കോടതി ഇടപെട്ട് തടയുന്ന സാഹചര്യമുണ്ടായി. ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പും അവിടെ കാർത്തിക ദീപം തെളിയിക്കാൻ അവസരം നൽകാതെ ഹിന്ദുക്കളോട് വലിയ അനീതി സർക്കാർ കാട്ടിയിരുന്നു. എന്നാൽ കാർത്തിക ദീപം തെളിയിക്കണം എന്ന കോടതി വിധി പിന്നീടുണ്ടായത് നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ അവിടുത്തെ ദർഗ അധികൃതരുടെ ഭാഗത്തു നിന്നും മറ്റൊരു പ്രകോപനം കൂടി ഉണ്ടായിരിക്കുന്നു. അതായത് ഈ അവിടുത്തെ ചന്ദനക്കുട ഉറൂസിൻ്റെ ഭാഗമായിട്ട് അവിടെ പതാക ഉയർത്തിയിരിക്കുന്നു. മുസ്ലിങ്ങളുടെ ചന്ദ്രക്കലയുള്ള പതാക ഉയർത്തിയിരിക്കുന്നു. ആ പതാക പക്ഷേ ഉയർത്തിയിരിക്കുന്നത് ക്ഷേത്രത്തിൻ്റെ ഭൂമിയിലാണ്. ഇങ്ങനെ ക്ഷേത്രഭൂമിയിൽ മുസ്ലിം പതാക ഉയർത്തിക്കൊണ്ടാണ് അവിടെ ദർഗ അധികൃതർ പ്രകോപനം സൃഷ്ടിച്ചിരിക്കുന്നത്. ആ പ്രകോപനത്തിനെതിരെ ഹിന്ദുക്കൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം രേഖപ്പെടുത്തി. അവർ വീണ്ടും കോടതിയെ സമീപിക്കുന്ന സാഹചര്യമുണ്ടായി. വീണ്ടും തിരുപ്പറംകുണ്ട്രത്ത് കോടതി വിധി വരുന്ന സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. ആ കോടതി വിധി അനുസരിച്ച് എന്തുകൊണ്ടാണ് അവിടെ പതാക ഉയർന്നത് എന്നത് അന്വേഷിക്കാനായി അധികൃതരെ കോടതി ചുമതലപ്പെടുത്തുകയായിരുന്നു. അതിൻ്റെ ഭാഗമായി റവന്യൂ വകുപ്പും അവിടുത്തെ ദേവസ്വം വകുപ്പും പോലീസും സംയുക്തമായി എത്തിയ പതാക അവിടെ നിന്നും നീക്കം ചെയ്യുകയാണ് ഉണ്ടായത്. ആ പതാക നീക്കം ചെയ്യുന്നതിനെതിരെ പ്രതിഷേധവുമായി ദർഗ അധികൃതരും രംഗത്ത് വന്നിട്ടുണ്ട്. അവരും ഒരു പോലീസ് കംപ്ലൈൻ്റ് ഒക്കെ നൽകിയിട്ടുണ്ട്. പക്ഷേ എന്തായാലും കോടതി ഉത്തരവ് വീണ്ടും ഹിന്ദുക്കൾക്ക് അനുകൂലമായി മാറുകയാണ്. ഹിന്ദുക്കളെ നിരന്തരം പ്രകോപിപ്പിക്കാനുള്ള ശ്രമം അവിടെ നടക്കുന്നു. തിരുപ്പറംകുണ്ട്രത്ത് സമാധാന അന്തരീക്ഷം ഇല്ലാതാക്കി അവിടെ ഏതെങ്കിലും രീതിയിലുള്ള ഹൈന്ദവ തീർത്ഥാടനം ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് ഒരു ഭാഗത്ത് നടക്കുന്നത്. അതിന് സർക്കാർ ഒത്താശ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ കാര്യം. കാരണം കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കാർത്തിക ദീപം തെളിയിക്കാനുള്ള അവസരം അവിടെ സംഘർഷാവസ്ഥയുണ്ടാകും എന്ന് പറഞ്ഞ് ഹിന്ദുക്കൾക്ക് നിഷേധിച്ച സ്റ്റാലിൻ സർക്കാർ, അതേ സർക്കാർ ഇപ്പോൾ ഉറൂസ് നടത്താനായി അവിടുത്തെ ദർഗാ അധികൃതർക്ക് എല്ലാവിധ സഹായവും അനുമതിയും നൽകിയിരിക്കുന്നു. ഈ അനുമതി ഉപയോഗിച്ചുകൊണ്ടാണ് ഹിന്ദുക്കളുടെ മതവികാരം വ്രണപ്പെടുത്തുന്ന രീതിയിൽ ക്ഷേത്രഭൂമിയിൽ പതാക ഉയർത്താൻ ദർഗാ അധികൃതർ ശ്രമിച്ചത്. അതിനെയാണ് കോടതി ഇപ്പോൾ തടഞ്ഞിരിക്കുന്നത്. Web desk Tatwamayi News.